ബഹുമാനപ്പെട്ട ആരോഗ്യം ശിശുവികസന വകുപ്പ് മന്ത്രി. പ്ലീസ് പ്ലീസ്
സർ സാർ ബഹു ഈ പാലക്കാട് മെമ്പർ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയാണല്ലോ. പക്ഷേ എസ് യു സിയുടെ നാവായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി എന്നുള്ളത് ഒരു ഗതികേടായിട്ട് മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ സാർ. സാർ, അതിൽ വളരെ വളരെ അബദ്ധജടിലവും സാർ.
പ്ലീസ് പ്ലീസ് മന്ത്രി പറഞ്ഞോട്ടെ.
ആശമാരെ കുറിച്ച് സാർ, ആശമാരെ കുറിച്ചും ആശമാരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു കാര്യം പോലും ആ, ഈ പ്രമേയ അവതാരകൻ അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തുടക്കം മുതലുള്ള വാക്കുകളിലൂടെ വ്യക്തമാകുന്നത് സാർ.
യെസ്.
സാർ ഇവിടെ സാർ ഇവിടെ അത് തു- തുടക്കം മുതൽ ആശമാരെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ് സാർ. സാർ, അദ്ദേഹം പറഞ്ഞല്ലോ, യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, രണ്ടാം യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് ആ സ്കീം തുടങ്ങുന്നത് സാർ. അന്നത്തെ ഗൈഡ് ലൈനിലെ ഒരു സെന്റൻസ് ഞാനൊന്ന് വായിക്കാം സാർ. സാർ, ആ ഗൈഡ് ലൈനിൽ പറയുന്നത്, "State governments may modify these guidelines except that no change may be done in the basic criteria of ASHA being a woman volunteer." നിലപാട് എന്താണ് സാർ? എന്താണ് കോൺഗ്രസിന്റെ നിലപാട് സാർ? സാർ, എന്താ കോൺഗ്രസിന്റെ നിലപാട്? എന്താണ് കോൺഗ്രസിന്റെ എസ് യു സിയുടെ നിലപാടാണോ സാർ I U സിക്കുള്ളത്? അതെങ്കിലും പരിശോധിച്ചിട്ട് വരണ്ടേ സാർ പ്ര- പ്രമ- പ്രമേയ അവതാരകൻ സാർ? സാർ, ഇതിൽ കാണേണ്ടത്, ഇനി ഞാൻ ഒരു കാര്യം കൂടെ വായിക്കാം സാർ. ഇതില് ഒരു വാർത്താക്കുറിപ്പാണ്. അത് യു ഡി എഫിന്റെ കാലത്തെ അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ്. അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് കൊടുത്തൊരു വാർത്തയാണ് സാർ. This years, അതായത് ഡേറ്റ് കൂടി നോക്കണം, രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി, രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി അദ്ദേഹം, അന്നത്തെ ആരോഗ്യമന്ത്രി, മാധ്യമങ്ങളോട് സംസാരത്തിലെ ചില വാക്കുകളാണ്. ഡിസംബർ മാസമാണ് sir. "This year's incentive for ASHA workers and the three month honorarium during thirteen fourteen", അതായത് മുൻ സാമ്പത്തിക വർഷത്തെ ഓണറേറിയവും ഈ വർഷത്തെ ഇൻസെന്റീവും, "will be disbursed before Christmas." പറയുന്നത് എപ്പോഴാണ് സാർ? രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ. Sir, the honorarium for the year two thousand fourteen fifteen, അന്നത്തെ നടപ്പ് സാമ്പത്തിക വർഷം, will be made available before January thirty, sir. Sir, he said that he will make an appeal to the central government in the next year's project report to increase the benefit of ASHA workers. Sir, ഇത് പദ്ധതി നട കേന്ദ്ര സ്കീം പ്രഖ്യാപിക്കുമ്പോൾ ആരായിരുന്നു കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത് സാർ? യു ഡി എഫ് ആണ് സാർ. അതിനുശേഷം വീണ്ടും യു ഡി എഫ് അധികാരത്തിലെത്തിയല്ലോ രണ്ടായിരത്തി പതിനൊന്നിൽ. രണ്ടായിരത്തി പതിനാല് വരെ ആ കാലഘട്ടത്തിൽ വീണ്ടും കേന്ദ്രവും ഇവിടെയും ഒരേപോലെ കോൺഗ്രസ് ഭരിച്ചില്ലേ? ഈ വിമൻ വോളണ്ടിയേഴ്സ് എന്നുള്ളത് മാറ്റണം, സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റി അതിൽ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ അവരെ കൊണ്ടുവരണം എന്നൊരു നിലപാട് സംസ്ഥാന കോൺഗ്രസ് എടുത്തിരുന്നോ സാർ? അതിനു വേണ്ടിയിട്ടൊരു അപേക്ഷ കൊടുത്തിരുന്നോ സാർ? സാർ, അതിൽ ഇടതുപക്ഷ ഗവൺമെന്റിന് വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട് സാർ. സാർ, ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ അഞ്ഞൂറ് രൂപ ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചത്. ആയിരം രൂപ കൊടുത്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല് ഇടതുപക്ഷ സർക്കാരാണ് സാർ. സാർ, ആ കണക്ക് നോക്കിയാൽ നാനൂറ് രൂപയാണ് അഞ്ചു വർഷം കൊണ്ട് വർദ്ധിപ്പിച്ചത്. ആ കണക്ക് നോക്കിയാൽ ആ ആയിരം രൂപയിൽ നിന്ന് ഇപ്പോൾ ആശമാർക്ക് കൊടുക്കേണ്ടിയിരുന്ന യു ഡി എഫിന്റെ നിലപാടും യു ഡി എഫിന്റെ അവര് ച- സമീപി ആ, സ്വീകരിച്ച സമീപനവുമാണെങ്കിൽ സാർ, ആയിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഇപ്പോൾ ഓണറേറിയം വേണ്ടിയിരുന്നത്.
അതായത് നൂറ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സാർ ഇരുന്നത്. അങ്ങനെയല്ല ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. ഇടതുപക്ഷ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായി വാക്ക് പാലിച്ചു പോകാൻ ഇടതുപക്ഷ സർക്കാരിന് അറിയാം സാർ. സാർ, ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാക്കുമല്ല ഇത്രയും വർഷങ്ങൾ കൊണ്ട് ചെയ്തത്. ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായിട്ട് ഉയർത്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് സാർ. അതിൽ ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സാർ, ആശമാരുടെ ഓണറേറിയം സംബന്ധിച്ച കാര്യത്തിൽ സർക്കാരിന് നിലപാടുണ്ട് സാർ. അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് സാർ ഉള്ളത്. അതിനിയും വർദ്ധിപ്പിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് സാർ ഉള്ളത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല സാർ. സാർ, ഇവിടെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്, നമ്മൾ ഇവിടെ മന്ത്രി ചർച്ച നടത്തിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ ആദരിക്കുന്ന അനേകം ആളുകൾ പ്രതിപക്ഷ നിരയിലുണ്ട് സാർ. വളരെ ആദരവോടുകൂടി കാണുന്ന, അത്തരം ബഹുമാനത്തോടെ കൂടി കാണുന്നു സാർ. ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഈ അവിടെ സമരം ചെയ്യുന്നവരുമായിട്ട് ചർച്ച നടത്തണം. ഞാൻ S M D state mission ഡയറക്ടറോട് പറഞ്ഞു ചർച്ച നടത്തണം. അദ്ദേഹം പതിനാലാം തീയതി S P M state project manager ചർച്ച നടത്തി സാർ. അവർ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് മന്ത്രിയെ കാണണം. ശരി, മന്ത്രിയെ കാ അതിനെന്താ വന്നോളൂ എന്ന് ഞാൻ പറഞ്ഞു. പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സാർ എൻ്റെ ഓഫീസിൽ അവരെത്തി. പത്ത് മണി മുതൽ പതിനൊന്ന് നാൽപ്പത് വരെ സാർ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തി. വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സംസാരിച്ചു സാർ. ഈ രണ്ട് കാര്യങ്ങളിലും അവർ ഉന്നയിച്ചിട്ടുള്ള രണ്ട്, ഒന്ന് ഓണറേറിയം ഇരുപത്തി ഓരായിരമായിട്ട് വർദ്ധിപ്പിക്കണം എന്നാ. സിക്കിമിന്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ പഠിച്ചത് സാർ കേരളത്തിലെ സ്കൂളുകളിലും കേരളത്തിലെ കലാലയങ്ങളിലുമാണ് സാർ. ഞാൻ പഠിച്ചെടുത്ത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ട് സാർ. ഇതിൽ സിക്കിമിന്റെ ഗവൺമെന്റ് ഉത്തരവുണ്ട് സാർ. ഞങ്ങൾ ഈ വാർത്ത ഇങ്ങനെ പല മാധ്യമങ്ങളും കൊടുക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു ഉത്തരത്തിനകത്തും പതിനായിരം രൂപ രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് കണ്ടിരുന്നു സാർ. അതനുസരിച്ച് അവിടുത്തെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഉൾപ്പെടെ ബന്ധപ്പെട്ട് അവർ കഴിഞ്ഞ ദിവസം അയച്ചു തന്ന ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട് സാർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആറായിരം രൂപയാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് വിശ്വസിക്കേ നമുക്ക് മാർഗമുള്ളൂ സാർ. സാർ ഇതിൽ സാർ സാർ ഇതിൽ.
ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയിൽ മറ്റെല്ലാ നടപടികളും നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് കൊടുക്കുകയാണ് യു ഡി എഫ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സബ്മിഷൻ മറുപടിയായിട്ടിപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി സംസാരിക്കും.